ഇതിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഒരു വീട്ടിൽ ഞാൻ പോയി വെക്കും. ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് അതുപോലെ കാണിക്കും, ഇവിടെ വെക്കില്ല വേണ്ടാണ് എനിക്ക് കേട്ടാ. അപ്പം നല്ല എനിക്ക് ഇഷ്ടപ്പെടണം, നല്ല രസമല്ലേ. ബാബ നോക്കൂ, എല്ലാവരും നോക്കുന്നു, ദൈവമേ എല്ലാവർക്കും നല്ലത് വരുത്തണേന്ന് പറയും ബാബാ. ഓക്കെ, എനിക്കിഷ്ടമാണ് സായിബാബ. ഞാൻ ഫസ്റ്റൊക്കെ നാട്ടിലുള്ള സമയത്തായാലും ഇവിടെ ആയാലും നാട്ടിൽ ഫസ്റ്റ് നമ്മൾ കുറച്ചുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ വ്യാഴാഴ്ച വ്യാഴാഴ്ച പാലക്കാട് സായിബാബയുടെ ഇതുണ്ട്, ഷിർഡി സായിബാബയുടെ. അപ്പോൾ ഞങ്ങളവിടെ പോവായിരുന്നു, ഞാനും രേണുവും കൂടെ അവിടെ പോവും. പിന്നെ അവിടെ അന്നദാനം ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ടേ വരുന്നുള്ളൂ. ആരത്തി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വരാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും പിന്നെ നമുക്ക് പറ്റുന്നില്ല. ഇവിടെ ഒക്കെ പിന്നെ തമിഴാണ്, നമുക്ക് അത് ഒരുപാട് ഇതാവാൻ പറ്റില്ല. ബുക്കൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നു പഠിക്കായിരുന്നു, പിന്നെ ഇടയിൽ അതങ്ങ് വിട്ടുപോയി. അതുകൊണ്ടാണ് ബാബയെ നമ്മൾ നല്ലപോലെ സ്നേഹിച്ച്. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെന്ന് ചോദിക്കുന്നത്, എന്താ ദിയ സാരി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ചിങ്ങം ഒന്നിന് കൊടുത്ത സാരിയാണ്. ഇടയ്ക്കൊക്കെ എനിക്കൊരു തോന്നൽ തോന്നുമ്പോൾ ഞാനിങ്ങനെയൊക്കെ വരും, അല്ലെങ്കിൽ വരത്തൂല്ല കേട്ടോ. അതാണ് എൻ്റെ സ്വഭാവം. അപ്പോൾ എന്താ പറയുക, എന്താണ് അമ്പലത്തിലൊന്നും പോയില്ല, രേണുവിന് വരാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകണമെന്ന് വിചാരിച്ച് ഞാൻ പോയില്ല. അപ്പോൾ എനിക്കൊരു കുറച്ച് ദിവസങ്ങളായി എനിക്ക് രണ്ട് ഗിഫ്റ്റ് കിട്ടിയിട്ട്. അപ്പോൾ വിചാരിച്ചു എന്നാ പിന്നെ ആ ഒരു വീഡിയോ ഇന്നത്തെ ഒരു ദിവസം കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നത്തെ ഒരു ദിവസം എടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് അതിലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു വേഷത്തിൽ എടുക്കാമെന്ന് എനിക്കെന്താ പെട്ടെന്ന് തോന്നി. അവർ ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയില്ല. ഒന്നാമത് ഞാൻ കുറച്ച് ബിസി ആയിരുന്നല്ലോ. പിന്നെ ഇന്നത്തെ ഒരു ദിവസം ഇത് എടുത്തിട്ടേ ഞാൻ തീരുള്ളൂ പറഞ്ഞിട്ട് ഇപ്പം എടുക്കുന്ന വീഡിയോ പിന്നെ വിട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പോൾ ഇപ്പോൾ ലൈവ് ഇങ്ങോട്ട് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഉടനെ തന്നെ വീഡിയോയിലോട്ട് നമുക്ക് കിടക്കാം. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ഗിഫ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ള ഇതാണ്. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് മാസം, അതായത് ഈ മാസം, ഇത് ഓഗസ്റ്റ് അല്ലേ, ഓഗസ്റ്റ് മാസമാണ് എനിക്കത് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ മുന്നോട്ടേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്യുന്നതാണ്. ഓക്കെ, ഞാൻ ഫസ്റ്റത്തെ ഒരു ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് എനിക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ സായിബാബയുടെ സ്റ്റാച്ചു ആണ് കേട്ടോ. അത് എൻ്റെ ഒരു ഫ്രണ്ട് എന്താ പറയുക ഷിർഡി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് എനിക്ക് വേണ്ടി വാങ്ങിയിട്ട് വന്നതാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇത് വൈറ്റ് ആണെങ്കിൽ ഇനിയും കുറച്ച് ബെറ്റർ ആയിരിക്കും. ഇതിൽ എനിക്ക് തോന്നുന്നു പല കളറുണ്ട്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ സായിബാബയുടെ ഒരു ഭക്തയായിരുന്നു, മെല്ലെ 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 സായിബാബയുടെ ഒരു ഭക്തയായിരുന്നു കുറച്ച് മുന്ന് വരെ. പക്ഷെ അതിനുശേഷം അങ്ങനെയൊന്നുമില്ല, എല്ലാ ദൈവത്തിനും എനിക്കിഷ്ടമാണ്. രേണുമ ചായ കൊണ്ടുവന്നു, അതാണ് കേട്ടോ. അപ്പോൾ ലൈവ് ഇപ്പം കഴിഞ്ഞുള്ളൂ, അതുകൊണ്ടാണ്. ഒരു മിനിറ്റ്, ചായ കുടിക്കാൻ വേണ്ടി വരുമോ? ഇപ്പം ഞാൻ കുടിക്കാം, ഒരു മിനിറ്റ് കുടിക്കട്ടെ. അപ്പോൾ സായിബാബയുടെ ഒരു ഭക്തയായത് കൊണ്ട് തന്നെ എന്താ പറയുക, എനിക്ക് ഈ ഒരു സായിബാബയുടെ സ്റ്റാച്ചു എനിക്കതിന് മുന്നേ കിട്ടിയിട്ടുണ്ട് അവിടെ ശരി. അതൊരു വൈറ്റ് കളർ ഇതായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമല്ലേ കാണാനായിട്ട്.
ഓക്കെ, നല്ല രസമുണ്ട്. ഇതിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഒരു വീട്ടിൽ ഞാൻ പോയി വെക്കും, ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് അതുപോലെ കാണിക്കും, ഇവിടെ വെക്കില്ല വേണ്ടാണ് എനിക്ക് കേട്ടാ. അപ്പം നല്ല എനിക്ക് ഇഷ്ടപ്പെടണം, നല്ല രസമല്ലേ. ബാബ നോക്കൂ, എല്ലാവരും നോക്കുന്നു, ദൈവമേ എല്ലാവർക്കും നല്ലത് വരുത്തണേന്ന് പറയും ബാബാ. ഓക്കെ, എനിക്കിഷ്ടമാണ് സായിബാബ. ഞാൻ ഫസ്റ്റൊക്കെ നാട്ടിലുള്ള സമയത്തായാലും ഇവിടെ ആയാലും നാട്ടിൽ ഫസ്റ്റ് നമ്മൾ കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാൻ വ്യാഴാഴ്ച വ്യാഴാഴ്ച പാലക്കാട് സായിബാബയുടെ ഇതുണ്ട്, ഷിർഡി സായിബാബയുടെ. അപ്പോൾ ഞങ്ങളവിടെ പോവായിരുന്നു, ഞാനും രേണുവും കൂടെ അവിടെ പോവും. പിന്നെ അവിടെ അന്നദാനം ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ടേ വരുന്നുള്ളൂ. ആരത്തി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വരാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും പിന്നെ നമുക്ക് പറ്റുന്നില്ല. ഇവിടെ ഒക്കെ പിന്നെ തമിഴാണ്, നമുക്ക് അത് ഒരുപാട് ഇതാവാൻ പറ്റില്ല. ബുക്കൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നു, പഠിക്കായിരുന്നു. പിന്നെ ഇടയിൽ അതങ്ങ് വിട്ടുപോയി. അതുകൊണ്ടാണ് ബാബയെ നമ്മൾ നല്ലപോലെ സ്നേഹിച്ച്, നല്ലപോലെ ബാബേനെ സ്നേഹിക്കാൻ നല്ല പറയുക, അത് പറഞ്ഞത് എന്താ പറയുക, നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ട് ദൈവത്തിനെ തൊഴുതിട്ട്, അത് ഏത് ദൈവം തന്നെ ആയാലും അങ്ങനെയാണ്. നമ്മൾ എന്തിനോ വേണ്ടിയിട്ടല്ലോ ദൈവത്തിനെ തൊഴുക. അപ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ദൈവങ്ങളെല്ലാം വിളി കേൾക്കും. അത് എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് എന്താ പറയുക, എനിക്ക് തോന്നുന്നു എത്രയോ ആഴ്ച പോയിട്ടുണ്ട് തുടർന്നിട്ട്. വ്യാഴാഴ്ച പിന്നെ പെൺകുട്ടികളാകുമ്പോൾ നമുക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ പോകാൻ പറ്റില്ല. അല്ലാതെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാനും രേണും പോവാറുണ്ട് അവിടെ അങ്ങനെ. അപ്പോൾ എനിക്ക് ആ ഒരു ഇതറിയാം ആൾക്ക്. അപ്പോൾ അങ്ങനെ എന്തോന്ന് അറിഞ്ഞൂടാ, സായിബാബയുടെ ഒരു ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ട്. Thank you so much. പേരും നാളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ അവർ പറയാത്തത്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഇത് എന്താ പറയുക, വേറൊരു ഫ്രണ്ട് തന്നതാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി, കാരണം എന്താ അറിയോ, എൻ്റെ സൈസൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇത് ഡ്രസ്സാണ്. എനിക്ക് കളർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതുപോലത്തെ ഒരു ഏകദേശം ഒരു കളറ് എൻ്റെ അടുത്ത് കുറേ മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സൈസൊന്നും അറിയില്ലല്ലോ, ആൾ ഓർഡർ ചെയ്തിട്ടുള്ളതാണ്, അപ്പോൾ അറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഡ്രസ്സ് ടോപ്പാണ്. പക്ഷെ അത് സൈസ് സ്മോളാണ് കേട്ടോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ ക്ഷീണിച്ചത് കൊണ്ട് എനിക്കിത് ഒരു ഭയങ്കര ടൈറ്റ് ഫിറ്റിംഗ് ആണ്. ചെറുതായിട്ടൊന്ന് അഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു സ്റ്റിച്ചിങ് ഇടണം പറഞ്ഞിട്ട് വെച്ചിരിക്കാണ് കേട്ടോ. നിങ്ങളെ കാണിച്ചിട്ട് പിന്നെ ഇട്ട് നോക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ട് വെച്ചത്. നന്നായില്ലേ ഡ്രസ്സ്? നന്നായില്ലേ? രണ്ടും വേറെ വേറെ ആൾക്കാർ തന്നിട്ടുള്ളതാണ് കേട്ടോ. ബർത്ത്ഡേ കഴിഞ്ഞ ശേഷം തന്നിട്ടുള്ള ഗിഫ്റ്റുകളാണ്, വന്നിട്ടുള്ള ഗിഫ്റ്റാണ് ഇത്. ഇത് അതിൻ്റെ എനിക്ക് കളർ നല്ല ഇഷ്ടപ്പെട്ടു. ഇതാ ഷാളും, ഇത് പലാസ പോലത്തെ ഒരു പാൻറ്റാണ്. പാൻറ്റല്ല, പെൻസിൽ കട്ടാ തോന്നുന്നു അല്ലേ. ഇതാ നല്ല രസമുണ്ട് കാണാനായിട്ട് പാൻറ്റ്. ഇത് ഷാള്. ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ആരും ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടാറേ ഇല്ല. പക്ഷെ ഇതെനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടു ചില കുട്ടീസ്. എന്താ ഒട്ടിക്കിടക്കുന്നേ? എനിക്ക് ഞാൻ അപ്പം തന്നെ പറഞ്ഞു കേട്ടോ, ഡ്രസ്സ് ഇങ്ങനെ അയച്ചിട്ടുണ്ടായിരുന്നു. അവർ നമുക്ക് ഇതിൽ അയച്ചു തരില്ല, അങ്ങനെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഡ്രസ്സ് അങ്ങനെ ഇഷ്ടപ്പെടാറില്ലമ്മാ, തമിഴാണ് കേട്ടോ, അപ്പോൾ ഇഷ്ടപ്പെടാറില്ലപ്പാ എന്ന് പറഞ്ഞപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ എന്താ പറയുക, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം ഷാള്. ഇതിട്ടിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയുടെ മുന്നിലൊക്കെ കാണാവൂ. എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഇതാണ്. ഒരിക്കലും എനിക്ക് ആരെടുത്തു തന്നാലും ഡ്രസ്സ് എൻ്റെ ഒരു ചോയ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എടുക്കത്തുള്ളൂ. അതിപ്പോൾ എന്താ പറയുക, 1000 അബോ റേഞ്ച് ആയാലും ഒരുപാട് നമ്മൾ പോവാറില്ല. ഇഷ്ടപ്പെട്ട ആ ഡ്രസ്സ് എനിക്ക് ഓക്കെ എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ വെച്ച് വെക്കത്തില്ല, എടുത്തിട്ടേ വരൂ കൂടെ. അങ്ങനെയാണ്. ഒരു വായി ചായ കുടിച്ചോണ്ട് ചില കുട്ടീസ് ലൈവ് കഴിഞ്ഞിട്ട് ചായ ഒന്നും കുടിച്ചില്ല. അങ്ങനെ രണ്ടും രണ്ട് ആൾക്കാരുടെയാണ്. ഫ്രണ്ടെന്ന് വേണമെങ്കിൽ പറയാം. വലിയ ഫ്രണ്ടാണോ വെച്ചാൽ അങ്ങനെയല്ല, ഞാൻ ഉള്ള കാര്യം പറയണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് അവരെ ഞാൻ കണ്ടത്. അപ്പോൾ അവർ തന്നൊരു അയച്ച ഗിഫ്റ്റാണ് ഈ രണ്ട് ഗിഫ്റ്റ് കേട്ടോ. രണ്ടും രണ്ട് ആൾക്കാരാണ്. എന്താ പറയുക, രണ്ടും രണ്ട് പേരാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ അങ്ങനെ വലിയൊരു എന്താ പറയുക ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരുപാട് എൻ്റെ സർക്കിളിലാണ് വലിയ ഫ്രണ്ടോ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരാളെ എനിക്ക് മോഡലിങ്ങിൻ്റെ ഫീൽഡിൽ വെച്ചിട്ട് പരിചയപ്പെട്ടിട്ടുള്ള ആളാണ്. എനിക്ക് സായിബാബയുടെ ഗിഫ്റ്റ് തന്നിരിക്കുന്നത്. ഇത് വന്നിട്ട് എന്താ പറയുക, നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ரொம்ப ரொம்ப നന്ദി. ഉങ്ക ഗിഫ്റ്റ് എനിക്ക് ரொம்ப പിടിച്ചിருக்கு. ഞാൻ കളർ ഞാൻ അപ്പം തന്നെ ചുരിദാറിൻ്റെ കളറും പറഞ്ഞു. ഇത് പിന്നെ ബാവട ഓപ്പൺ ചെയ്ത് അപ്പം തന്നെ ഞാൻ നോക്കിയിട്ട് അങ്ങനെ തന്നെ വെച്ചു. നിങ്ങളുടെ മുന്നോട്ട് കാണിച്ച ശേഷം അത് ഭദ്രമായി ഞാൻ എടുത്ത് ഇവിടെ തന്നെ വെക്കും. പിന്നീട് ഞാൻ എൻ്റെ ഒരു സ്വന്തം വീടെന്നുള്ള ഭാഗ്യമുണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ അടുത്ത വീട്ടിലോട്ട് പോകുമ്പോൾ അവിടെ വെക്കാമെന്നുള്ളത്. ഓക്കെ, എന്തോ എൻ്റെ മനസ്സിലങ്ങനെ തോന്നിയുകൊണ്ട് ഡ്രസ്സും എനിക്ക് നല്ല കളർ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അവർക്കും സന്തോഷമായി. കാരണം എനിക്കങ്ങനെ ആരും ചൂസ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെടാറില്ല, അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ വളരെ അപൂർവം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഇപ്പോൾ എടുത്തു തരാൻ നമുക്കങ്ങനെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ഓക്കെ. പിന്നെ അപ്പോൾ ഇത് രണ്ടും എൻ്റെ ബർത്ത്ഡേക്ക് വന്നിട്ടുള്ള ഗിഫ്റ്റാണ്. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് കുറേ ആയി, പക്ഷേ ഓഗസ്റ്റ് മാസമാണ് ഗിഫ്റ്റ് കിട്ടിയത് നമുക്ക് കേട്ടോ. രണ്ടും അവർ മറ്റേ ഇതിൽ അയച്ച് സ്വിഗ്ഗി പോലത്തെ ഇതില്ല, അതിലങ്ങനെ അയച്ചു തന്നാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഇതിൻ്റെ കൂടെ സായിബാബയുടെ ഇതിൻ്റെ കൂടെ ഷിർഡിയിൽ പോയിട്ട് വന്ന പ്രസാദം ഉണ്ടായിരുന്നു, ലഡു ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കഴിച്ചു കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമുക്കൊരു കുഞ്ഞ് ഗിഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും അവരെ കൊണ്ട് പറ്റുന്നത് അല്ലേ തരിക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമാണ്. അത് ഒരുപാട് വലിയ റിച്ചാണോ അങ്ങനെയൊന്നുമല്ല. ഞാൻ പൊതുവേ ഭയങ്കര അത്ര വലിയ ഈ ബ്രാൻഡഡ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ആ ഒരു ഗിഫ്റ്റ് തന്നപ്പോൾ ഒരാളെന്നോട് ആ ചുരിദാറിൻ്റെ ഇതില്ലേ ടോപ്പ് അത് തന്ന ആൾ പറഞ്ഞത്, ദിയ எப்பவுமே ரொம்ப பிராண்டட் தான் யூஸ் பண்ணுவேன்னு எங்களுக்கு தெரியும், ஆனால் என்னால் முடிஞ்சது நான் வாங்கியிருக்கேன். ആ ഒരു മനസ്സുக்கு ரொம்ப நன்றி அக்கா, ரொம்ப ரொம்ப நன்றி. அது வந்து மீனாக்கா தான் எனக்கு கிஃப்ட் பண்ணாங்க. ட்ரெஸ் வந்து மீனா சொல்லி എനിക്ക് ഒന്ന് രണ്ട് വർക്ക് ഞങ്ങൾ അവരായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ്. പിന്നെ സായിബാബ തന്നത് ശ്രീദേവി. അപ്പോൾ ചേച്ചി ഞാനും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നതാണ്. നിങ്ങൾ ആഡിൽ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. ഇല്ല, സെപ്പറേറ്റ് ആഡാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ രണ്ടുപേർക്കും ഒരുപാട് നന്ദി. കുറേ നാളത്തിന് ശേഷമാണ് ഞങ്ങൾ മീറ്റ് ചെയ്തത്. മീറ്റ് ചെയ്തപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ സംസാരിച്ചു. അങ്ങനെ ഫോൺ സംസാരിക്കുന്ന ഒരു സ്വഭാവമൊന്നും എനിക്കില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് ടച്ച് വെക്കുന്നില്ല ഞാൻ ആരായിട്ടും. അതെന്തോ ഒരു വിഷമം കിട്ടും പിന്നീട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവരും പറഞ്ഞു കണ്ടോ അവർക്ക് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അതൊക്കെ കണ്ടപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ആ ഒരു ഇത് വെച്ചിട്ട് തന്നു. അപ്പോൾ മീനാക്കിക്കും ശ്രീദേവി ചേച്ചിക്കും ഒരുപാട് നന്ദി. രണ്ടുപേരും രണ്ടക്കങ്ങൾക്കും ரொம்ப ரொம்ப നന്ദി. ഫ്രണ്ടെന്നും പറയാൻ പറ്റില്ല, ரொம்ப നന്ദി. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞത് ഡ്രസ്സ് ഇഷ്ടപ്പെടില്ല, കാരണം എന്നെ കൊണ്ട് പറ്റുന്ന ഒരു ഗിഫ്റ്റാണെന്നാണ് പറഞ്ഞാൽ തന്നത്. പാവം, അതെങ്കിലും തരാനുള്ള മനസ്സ് കാണിച്ചതിന് ഒരുപാട് നന്ദി. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറുതോ വലുതോ അതൊന്നും അല്ല പ്രശ്നം, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു സ്നേഹം ഉണ്ടാവുക, ആ ഇത് ഇതാക്കുക എന്നല്ലേ നല്ലത്. അപ്പോൾ ഞാൻ പോയി അവരെ ജസ്റ്റ് ഞാൻ വർക്കിൻ്റെ വിഷയത്തിന് പോയി അവരെ കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്നോട് ജസ്റ്റ് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ ബർത്ത്ഡേ കഴിഞ്ഞ ജൂണിലാണൊക്കെ കഴിഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വന്ന് പിന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ഗിഫ്റ്റ് അവർ ഇതിൽ അയച്ചു തന്നെ എനിക്ക് കേട്ടോ. അഡ്രസ്സ് ചോദിച്ചിട്ട് ഞാൻ വിചാരിച്ചു വരാനായിരിക്കും, അങ്ങനെയാണ് വേറെ രേണുവിനൊക്കെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ അഡ്രസ്സ് കൊടുത്തത്. ഇത് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ഗിഫ്റ്റ് വന്നപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പൈസ ഒന്നുമില്ലല്ലോ അത്, പക്ഷെ ആ ഒരു മനസ്സിൽ ഒരുപാട് നന്ദിയുണ്ട് എന്തായാലും. ഓക്കെ, നമുക്ക് ആരായാലും ഗിഫ്റ്റ് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഇതിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുന്ന ഒരാളാണ്. ഭയങ്കര ഹാപ്പിനെസ് ആണ്, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുഞ്ഞ് ഗിഫ്റ്റ് ആയിക്കോട്ടെ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ രണ്ടുപേർക്കും ரொம்ப ரொம்ப നന്ദി. പിന്നെ വേറെന്താ, ഇപ്പം തന്നെ 10 മിനിറ്റ് കഴിഞ്ഞോ? ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത് നിങ്ങളുടെ മുന്നോട്ടും കൂടെ എത്തിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ എന്ത് സന്തോഷങ്ങളും ദുഃഖങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്തിക്കുന്നതല്ല, അതുകൊണ്ട് ഇതെനിക്ക് നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കണം തോന്നി അങ്ങനെ ഇതാണ്. പിന്നെന്താണ്, പിന്നെന്ത് സാരിയിൽ എങ്ങനെ സുന്ദരി കുട്ടിയാണോ എന്നുള്ളത് പറയണം. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? എല്ലാവരും പറഞ്ഞു ഞാൻ ക്ഷീണിച്ചു എന്നാണോ എല്ലാവരും പറയുന്നു, അറിയില്ല കേട്ടോ. ക്ഷീണിച്ചതായിട്ട് ചെറിയൊരു ഇതുണ്ട്, അറിയത്തില്ല. ഉറക്കമൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അതിൻ്റെയൊക്കെ ചില ഇത്. പിന്നെ ഇപ്പം ഈ ഒരു മാസമായിട്ട് ഭയങ്കര ബിസിയാണ് ഞാൻ, എന്താണ് അറിയില്ല. അപ്പോൾ ഓക്കെ, എന്താ പറയുക, അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് എന്താ പറയുക, ചിങ്ങം 1, ഈ വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങളാവട്ടെ ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവർക്കും എന്ന് പറഞ്ഞ ഒരു പുതുവർഷ ആശംസ കൂടെ ആശംസിക്കുന്നു. പക്ഷേ ഈ വീഡിയോ നിങ്ങളുടെ മുന്നോട്ട് വരുമ്പോൾ കുറച്ച് സമയം എടുക്കും തോന്നുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ചൂടെടുക്കുന്നുണ്ട്, അതാണ് ചില കുട്ടീസ്. ഞാൻ ഒന്ന് ഇടയ്ക്ക് ഇപ്പോഴത്തെ ലൈവ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഉടനെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വലുതായിട്ടൊന്നുമില്ല, കുഞ്ഞ് ഇത് ഞാൻ എന്തൊക്കെയോ പറഞ്ഞല്ലേ. ഓക്കെ, അപ്പോൾ എന്നാ പിന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. നമ്മുടെ സെലിബ്രേഷൻ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ 100Kയുടെ സെലിബ്രേഷൻ നമ്മൾ പെട്ടെന്ന് തന്നെ നടത്തുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെ സമയമായിട്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത് കേട്ടോ. ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ നടത്തുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിലോട്ട്. പിന്നെ അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അതുകൂടെ ഞാൻ ഇന്നത്തെ ഒരു ദിവസത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നു, ഒത്തിരി നന്ദിയുണ്ട്. നമ്മുടെ സന്തോഷത്തിലും നമ്മുടെ ദുഃഖത്തിലും എല്ലാം കൂടെ കലർന്ന് നമ്മളെ ഇതുവരെ നമ്മുടെ കൈ പിടിച്ച് എന്നെ നിങ്ങളെ മുന്നോട്ട് നിങ്ങളുടെ കുടുംബത്തിലെ ഒരു കുട്ടിയെ പോലെ നിങ്ങൾ കണ്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു ചേച്ചിയെ പോലെയും അനിയത്തെ പോലെയൊക്കെ കണ്ട് നിങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കണ്ട് ഇവിടെ വരെ എത്തിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും. Thank you so much my dear, thank you, thank you, thank you ചെല്ലക്കുട്ടീസ്. ഇതേ സ്നേഹവും സപ്പോർട്ടും എന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. Thank you so much my dear, thank you dear, thank you, love you my dear ചെല്ലക്കുട്ടീസ്, love you. Okay, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. എല്ലാവർക്കും ടാറ്റ, ലവ് you ചെല്ലക്കുട്ടീസ്, ബൈ.